നമസ്കാരം. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി എത്തുമെന്നായിരുന്നു എല്ലാവരുടെയും കണക്കുകൂട്ടൽ. എന്നാൽ ആ കണക്കുകൂട്ടലുകളെയെല്ലാം തെറ്റിച്ചുകൊണ്ട് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ശശി ഒഴിവാക്കപ്പെട്ടു. സർക്കാരിനെ പിടിച്ചുലച്ച വിവാദങ്ങൾ ഉണ്ടാക്കിയിട്ടും ശശിയെ ചേർത്ത് പിടിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. എൺപത്തിയൊൻപത് അംഗങ്ങളുള്ള സംസ്ഥാന സമിതിയിലെ ഒരംഗമാണിപ്പോൾ പി ശശി. നിലമ്പൂർ മുൻ M L A P V അൻവറിന്റെ വെളിപ്പെടുത്തലുകളായിരുന്നു ശശിക്കെതിരെയുള്ള ഒടുവിലത്തെ വിവാദം. എന്നും എപ്പോഴും വിവാദങ്ങളുടെ തോഴനായിരുന്നു പി ശശി. മരംമുറി, അനധികൃത സ്വത്ത് സമ്പാദനം, സ്വർണ്ണക്കടത്ത്, കൈക്കൂലി, തൃശൂർ പൂരം കലക്കൽ എന്നിങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളാണ് പി വി അൻവർ അന്നത്തെ A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്. അജിത് കുമാറിന് പിന്നിൽ പി ശശിയാണെന്നായിരുന്നു അൻവറിന്റെ ആരോപണം. ഉത്തരവാദിത്തങ്ങളിൽ വീഴ്ച വരുത്തിയെന്ന ആരോപണമായിരുന്നു ആദ്യം അൻവർ ഉയർത്തിയതെങ്കിലും പിന്നീട് സ്വർണ്ണക്കടത്തുകാരിൽ നിന്ന് പങ്കുപറ്റിയെന്ന ഗുരുതരമായ ആരോപണവും ശശിക്കെതിരെ ഉയർത്തി. എന്നാൽ ശശി ഉത്തരവാദിത്വത്തോടെ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എന്നായിരുന്നു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. സംസ്ഥാന കമ്മിറ്റി അംഗമായ പി ശശിയെ തന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി നിയമിച്ചത് പാർട്ടിയാണെന്നും ശശി മാതൃകാപരമായ പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത് എന്നുമായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ന്യായീകരണം. തെറ്റായ ഒരു കാര്യവും ശശിയുടെ കയ്യിലില്ലെന്നും അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ തന്നെ അത് അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും വരെ മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ അഴിമതി ആരോപണം ഉന്നയിക്കാൻ ആവശ്യപ്പെട്ടത് ശശിയാണ് എന്നായിരുന്നു അൻവറിന്റെ അടുത്ത ആരോപണം. അൻവറിന്റെ വെളിപ്പെടുത്തലുകൾ വിവാദമായപ്പോൾ അതെല്ലാം ശശി നിഷേധിച്ചു. പിന്നീട് അൻവറിനെതിരെ വക്കീൽ നോട്ടീസുകൾ അയച്ച് പ്രതിരോധിച്ചു. കാൽ നൂറ്റാണ്ടുകളായി പാർട്ടിയെ അസാധാരണമായ പ്രതിസന്ധികളിൽ കൊണ്ടു ചെന്നെത്തിക്കുന്ന ഒരേയൊരു വ്യക്തിയെന്നാണ് പി ശശിയെ പാർട്ടിക്കുള്ളിലുള്ളവർ തന്നെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മെയ് ഇരുപതിനാണ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായി അധികാരമേറ്റെടുക്കുന്നത്. അദ്ദേഹത്തിന്റെ മൂന്നാം ഊഴമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ മികച്ച ഭരണം കാഴ്ചവെക്കാൻ ചെറുപ്പക്കാരനായ ഒരാളെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ശശി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി. ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ ശശി പാർട്ടിയിലും ഭരണത്തിലും പിടിമുറുക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് സെപ്റ്റംബർ ഒൻപതിന് സി പി എം സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദൻ അന്തരിച്ചു. ഇതോടെ നായനാർ മന്ത്രിസഭയിൽ അംഗമായിരുന്ന പിണറായി വിജയൻ തൽസ്ഥാനം രാജിവെച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി പദവിയിലെത്തി. ഇതോടുകൂടി ശശി കൂടുതൽ കരുത്താർജിച്ചു. രണ്ടായിരം ഒക്ടോബർ ഇരുപത്തിയൊന്നിലെ കല്ലുവാതുക്കൽ മദ്യദുരന്തത്തിൽ ശശിക്ക് നേരെ ആദ്യമായി ആരോപണമുയർന്നു. കൈക്കൂലി വാങ്ങിയവരുടെ പേരുകൾ എഴുതിയ ഡയറിയോടൊപ്പം ശശി നടത്തിയ ഇടപെടലുകളും പുറത്തുവന്നു. മുസ്ലിം ലീഗ് നേതാവായ പി കെ കുഞ്ഞാലിക്കുട്ടിക്കെതിരെ ഉയർന്ന ഐസ്ക്രീം ലൈംഗികാരോപണ കേസിലും ശശി ഇടപെട്ടെന്നുള്ള വാർത്തകൾ പുറത്തുവന്നു. ഐസ്ക്രീം കേസിൽ നിന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിക്കാനായി ശശി ആത്മാർത്ഥമായി ഇടപെട്ടെന്ന സി പി എമ്മും കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ സൂര്യനെല്ലി പീഡന കേസിലും ശശിക്കെതിരെ ആരോപണമുയർന്നു. ഒത്തുതീർപ്പായിരുന്നു ഇവിടെയും വിഷയം. കോൺഗ്രസ് നേതാവും എം പിയുമായിരുന്ന പി ജെ കുര്യനെ സി പി എമ്മിൽ എത്തിച്ച് പത്തനംതിട്ട ജില്ലയിൽ സി പി എമ്മിനെ ശക്തിപ്പെടുത്താമെന്നായിരുന്നു കണക്കുകൂട്ടൽ.
രണ്ടായിരത്തി അഞ്ചിൽ മലപ്പുറത്ത് നടന്ന സി പി എം സംസ്ഥാന സമ്മേളനം പാർട്ടിക്കും ശശിക്കും നിർണായകമായിരുന്നു. സംസ്ഥാന കമ്മിറ്റിയിലേക്ക് നടന്ന വോട്ടെടുപ്പിൽ ഇരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടുകൾ നേടി ശശി ഏറ്റവും പിന്നിലെത്തി. പിണറായി പക്ഷക്കാരെ വെട്ടിനിരത്താൻ ഇറങ്ങിയ വി എസ് അച്യുതാനന്ദൻ ശശിയെയും നോട്ടമിട്ടിരുന്നു. എന്നാൽ വി എസിന്റെ പിടിയിൽ നിന്ന് ശശി കഷ്ടിച്ചു രക്ഷപ്പെട്ടു. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരിക്കുമ്പോൾ ശശിക്കെതിരെ രണ്ട് ലൈംഗികാരോപണ പരാതികൾ ഉയർന്നു. അവിടെ ശശി വീണു. കണ്ണൂരിലെ സഖാക്കളെല്ലാം ഒന്നിച്ചു നിന്ന് പ്രതിരോധം തീർത്തെങ്കിലും വി എസിന്റെ ഇടപെടൽ ഫലം കണ്ടു. അങ്ങനെ രണ്ടായിരത്തി പത്ത് ഡിസംബർ പതിമൂന്നിന് ശശിക്ക് ജില്ലാ സെക്രട്ടറി സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. ചികിത്സയ്ക്ക് വേണ്ടി ശശിക്ക് അവധി നൽകുകയാണെന്നും പകരം P Jayarajan M L A എത്തുമെന്നും പാർട്ടിയുടെ ഔദ്യോഗിക വിശദീകരണം. ശശിക്കെതിരെ അത്തരത്തിലുള്ള യാതൊരു പരാതികളും കിട്ടിയിട്ടില്ലെന്ന് പോലും നേതാക്കൾ പരസ്യമായി പറഞ്ഞു. ഇതിനുശേഷമാണ് ശശിയെ പുറത്താക്കാനുള്ള തീരുമാനം സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയൻ പ്രഖ്യാപിച്ചത്. പാർട്ടി അംഗത്വം ഉപേക്ഷിച്ച ശശി അനുഭാവിയായി തുടർന്നു. മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനം മാറ്റിവെച്ച ശശി തന്റെ അഭിഭാഷക കുപ്പായം വീണ്ടും എടുത്തണിഞ്ഞു. ശശിയുടെ ആ മാറി നിൽക്കൽ പിണറായിക്ക് ഉൾക്കൊള്ളാനായില്ല. എന്തു വില കൊടുത്തും ശശിയെ ഭരണസിരാ കേന്ദ്രത്തിൽ തിരികെ എത്തിക്കുമെന്ന് പിണറായി പ്രതിജ്ഞയെടുത്തു. രണ്ടായിരത്തി പതിനാറിൽ ലൈംഗിക പീഡന കേസിൽ കോടതി ശശിയെ കുറ്റവിമുക്തനാക്കി. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ ബ്രാഞ്ച് കമ്മിറ്റിയിലും പിന്നീട് ഏരിയ കമ്മിറ്റിയിലും അംഗമായ ശശി രണ്ടായിരത്തി പത്തൊൻപതിൽ ജില്ലാ കമ്മിറ്റിയിലെത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഒന്നിന് സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊടി ഉയർന്നപ്പോൾ പ്രതിനിധി അല്ലാതിരുന്ന ശശി സമ്മേളനത്തിന്റെ അവസാന ദിവസം സംസ്ഥാന കമ്മിറ്റി അംഗമായി. അതിനു പിന്നാലെ ഏപ്രിൽ പത്തൊൻപതിന് ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാക്കാൻ സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചു. അധികാര കേന്ദ്രത്തിൽ പിണറായിയുടെ വിശ്വസ്തനായിരിക്കുകയാണെങ്കിലും തൽക്കാലം പാർട്ടിയിൽ സ്ഥാനക്കയറ്റം നൽകേണ്ടെന്നാണ് പാർട്ടി തീരുമാനം. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ശശിയെ ഒഴിവാക്കിയത് കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണോ എന്ന് സംശയിക്കുന്നവർക്കിടയിൽ സൂപ്പർ മുഖ്യമന്ത്രിയായി ശശി ഇപ്പോഴും വിലസുന്നു, പിണറായിക്കും മീതെ.